അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ബിനാഉൽ കഅബ ബഅദൽ വിലാദത്തി ബി 35 സന. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് 35 വർഷം കഴിഞ്ഞതിന് ശേഷം കഅബയുടെ നിർമ്മാണം, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്ക മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി, ജനങ്ങൾക്കായി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം, ലല്ലദീ ബിബക്ക, അത് ബക്കയിൽ ഉള്ളതാണ്. മുബാറക്കൻ വഹുദൻ ലിൽ ആലമീൻ, അനുഗ്രഹീതമായും ലോകർക്ക് മാർഗദർശനമായും അത് നിലകൊള്ളുന്നു. ബനാഹു അവ്വലൻ മലായിക്കത്തുല്ലാഹി ഫിൽ അർദ്. ബനാഹു അവ്വലൻ മലായിക്കത്തുല്ലാഹ്, അത് ആദ്യം നിർമ്മിക്കുന്നത് അള്ളാഹുവിൻ്റെ മലക്കുകളാണ്. ഫിൽ അർദ്, ഭൂമിയിൽ ആദ്യം ആ ഭവനം നിർമ്മിച്ചത് അള്ളാഹുവിൻ്റെ മലക്കുകളാണ്. തിംസാലൽ ബൈത്തിൽ മഅ്മൂർ, ബൈത്തുൽ മഅ്മൂറിൻ്റെ പ്രതിരൂപമായിട്ട്. ലിയതൂഫഹു മൻ ഫിൽ അർളി കമാ യതൂഫു അഹ്ലുസ്സമായി ബിൽ ബൈത്തുൽ മഅ്മൂർ, വാനലോകത്തുള്ളവർ ബൈത്തുൽ മഅ്മൂറിനെ തവാഫ് ചെയ്യുന്നത് പ്രകാരം ഭൂമിയിലുള്ളവർ ഈ മന്ദിരത്തെ തവാഫ് ചെയ്യാൻ വേണ്ടി ബൈത്തുൽ മഅ്മൂറിൻ്റെ പ്രതിരൂപമായിട്ട് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഭൂമിയിൽ നിർമ്മിച്ച ഭവനമാണ് കഅബ ശരീഫ്. സുമ്മ ബനാഹു ആദമു അലൈഹിസ്സലാം, പിന്നീട് ആദം അലൈഹിസ്സലാം അതിൻ്റെ നിർമ്മാണം നടത്തി. വതാഫ ബിഹി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കഅബയെ തവാഫ് ചെയ്യുകയും ചെയ്തു. ബി അംരില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം.
വക്കീല ലഹു, ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയപ്പെടുകയുണ്ടായി, അൻത അവ്വലുന്നാസി വഹാദ അവ്വലു ബൈത്ത്, അങ്ങ് ജനങ്ങളിൽ ഒന്നാമനാണ്, ഇത് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഒന്നാമത്തെ ഭവനമാണ് എന്ന് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയപ്പെടുകയുണ്ടായി. സുമ്മ തോഫ ബിഹി അൽ അംബിയാഉ ബഅദ, പിന്നീട് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം വന്ന പ്രവാചകന്മാരും ആ ഭവനത്തെ തവാഫ് ചെയ്തിട്ടുണ്ട്. സുമ്മസ്തത്തമ്മ ബിനാഅഹു ഇബ്രാഹിം അലൈഹിസ്സലാം, പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഖാല അല്ലാഹു തആല, ഈ വിഷയ സംബന്ധിയായി അല്ലാഹു തആല പറഞ്ഞു, വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത് വ ഇസ്മാഈൽ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ചേർന്ന് ആ മന്ദിരത്തിൻ്റെ അടിത്തറ കെട്ടി ഉയർത്തിയ സന്ദർഭം ഓർത്തു നോക്കുക. ആ സമയത്ത് അവരല്ലാഹുവിനോടായി പ്രാർത്ഥിക്കുകയുണ്ടായി, റബ്ബന തഖബ്ബൽ മിന്ന, ഞങ്ങളുടെ റബ്ബേ ഇത് നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം. ഇന്നക അന്ത സമീഉൽ അലീം, നിശ്ചയം നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണെന്ന് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. റഫാ ഇബ്രാഹിമു വ ഇസ്മായിലു അലൈഹിമസ്സലാം, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഉയർത്തി ഖവായിദൽ ബൈത്ത്, കഅബയുടെ ഭിത്തികൾ തിസ്അ അദ്റുഇൻ 9 മുഴം ഉയർത്തി. അങ്ങനെ ഫബഖിയത്ത് അല ഹൈഅത്തിഹ ഇലാ സമനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം വരെ അത് അതിൻ്റെ ആ രൂപത്തിൽ തന്നെ നിലനിന്നു. ഫബഖിയത്ത് അല ഹൈഅത്തിഹ, അത് ആ രൂപത്തിൽ തന്നെ നിലകൃതിയായി ഇലാ സമനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം വരെ. ഫ അസാബഹ ഹരീഖുൻ, അങ്ങനെ ആ കഅബാലയത്തിന് ഒരു തീപിടുത്തം ബാധിക്കുകയുണ്ടായി. ഔഹനഹ, ആ തീപിടുത്തം കഅബാലയത്തെ ദുർബലമാക്കി. സുമ്മ സൈലുൻ, പിന്നീട് വെള്ളപ്പൊക്കം ഏൽക്കുകയുണ്ടായി. സ്വദഅഹ, ആ വെള്ളപ്പൊക്കം കഅബാലയത്തിന് വിള്ളലുണ്ടാക്കി. ഈ സന്ദർഭത്തിൽ ഫ അറാദത്ത് ഖുറൈശുൻ ഹദ്മഹ, ഖുറൈശികൾ കഅബാലയം പൊളിക്കാൻ ഉദ്ദേശിച്ചു. ലിഇആദത്തി ബിനാഇഹ, അത് പുനർനിർമ്മാണം നടത്താൻ വേണ്ടി അത് പൊളിക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ വഅഅദ്ദു ലിദാലിക നഫഖ, ഈ പുനർനിർമ്മാണത്തിന് വേണ്ടി അവർ ഫണ്ട് തയ്യാറാക്കി. ലൈസ ഫീഹാ റിബൻ, പലിശയില്ലാത്ത, വലാ മഹ്റു ബഗീൻ, വേശ്യകളുടെ ധനം ഇല്ലാത്ത, വേശ്യാവൃത്തി ചെയ്താൽ ലഭിക്കുന്ന സമ്പാദ്യം, ആ സമ്പാദ്യം ഇല്ലാത്ത, വലാ മൗലമത്ത അഹദി മിനന്നാസ്, ജനങ്ങളിൽ ആരോടെങ്കിലും അനീതി കാണിച്ച് സമ്പാദിച്ചതോ അല്ലാത്ത നല്ല ഫണ്ട് അവരതിന് വേണ്ടി തയ്യാറാക്കി. ഫസാദു ഫീഹ, ആ കഅബയിൽ അവർ വർദ്ധിപ്പിച്ചു. തിസ്അ അദ്റൂയിൻ, 9 മുഴം വർദ്ധിപ്പിച്ചു. ഹത്താ സ്വാറത്തിഫാഉഹ സമാനിയത്ത അശറ ദിറാഅൻ, അങ്ങനെ അതിൻ്റെ ഉയരം 18 മുഴമായി മാറി. വറഫഉ ബാബഹ മിനൽ അർള്, അതിൻ്റെ വാതിൽ ഭൂമിയിൽ നിന്ന് അവർ ഉയർത്തി വെക്കുകയും ചെയ്തു. ഹത്താ ലാ യസ്ഉദ ഇലൈഹ ഇല്ലാ ഫി ദറജ്, കോണി ഉപയോഗിക്കാതെ അതിലേക്ക് കയറാൻ പറ്റൂല. ആ രൂപത്തിൽ ഭൂമിയിൽ നിന്ന് അതിൻ്റെ കവാടത്തെ അവർ ഉയർത്തി സ്ഥാപിച്ചു. വലാഖത്ത് അലൈഹിമുൻ നഫഖ അത്വയ്യിബ, അങ്ങനെ നല്ല ഫണ്ട് അവർക്ക് പ്രയാസമായി തീർന്നു. അൻ ഇത്മാമിഹി അലാ ഖവാഇദ് ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ഭിത്തിയിൽ തന്നെ, അതേ അടിത്തറയിൽ തന്നെ അതിനെ പൂർത്തിയാക്കി നിർമ്മിക്കാൻ, അതിനെ പൂർണ്ണമാക്കാനുള്ള നല്ല ഫണ്ട് അവർക്ക് ലഭിച്ചില്ല. അങ്ങനെ ഫഅഖ്റജു മിൻഹ അൽ ഹിജർ, ആ കഅബയിൽ നിന്ന് അവർ ഹിജർ ഇസ്മായിലിനെ പുറത്താക്കി. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിലിനെയും മാതാവ് ഹാജർ ബീവിയെയും അഭയം നൽകി പാർപ്പിച്ച സ്ഥലമാണ് ഹിജർ ഇസ്മായിൽ. അതുകൊണ്ടാണ് അതിന് ഹിജർ ഇസ്മായിൽ എന്ന് പേര് ലഭിച്ചത്. ആ ഹിജർ ഇസ്മായിലിനെ കഅബയിൽ നിന്ന് ഖുറൈശികൾ പുറത്താക്കി. ഫഅലാമത്തൻ അലാ അന്നഹു മിനൽ കഅബ, അത് കഅബയിൽപ്പെട്ടതാണ് എന്നതിൻ്റെ അടയാളമായിട്ട് ബനൗ അലൈഹി ജിദാറൻ ഖസീറ, അവിടെ ചെറിയൊരു മതിൽ അവർ നിർമ്മിച്ചു, ചുമര് അവർ കെട്ടി. യുസമ്മാൽ ഹത്തീം, ആ ചുമരിനാണ് ഹത്തീം എന്ന് പറയുന്നത്. ഹിജർ ഇസ്മായിൽ എന്നൊക്കെ പറയുന്നത് ആ ചുമരിനാണ്.
വക്കാനൽ ബഹ്റു ഖദ് റമ സഫീന, സമുദ്രം ഒരു കപ്പലിനെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ലിബാലി തുജ്ജാരി റോം ഇലാ സാഹിരി ജിദ്ദ, ചില റോമൻ വ്യാപാരികളുടെ കപ്പൽ ജിദ്ദയുടെ തീരത്തേക്ക് കടൽ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. വക്കാന ഫിഹ നജ്ജാറുൻ റൂമിയുൻ, ആ കപ്പലിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ റോമക്കാരനായ ഒരു ആശാരിയുണ്ടായിരുന്നു. ഇസ്മുഹു ബാക്കൂം, ബാക്കൂം എന്നാണ് അദ്ദേഹത്തിൻ്റെ നാമം. അങ്ങനെ ഫസ്തറത്ത് ഖുറൈശുൻ ഖസബഹ, ആ കപ്പലിൻ്റെ മരം ഖുറൈശികൾ വിലക്ക് വാങ്ങി. ലിസഖ്ഫിൽ കഅബ, കഅബയുടെ മേൽക്കൂര നിർമ്മിക്കാൻ വേണ്ടി. വസ്തഖ്ദമു ബാക്കൂമ ഫി ബിനായിഹ, അതിൻ്റെ നിർമ്മാണത്തിൽ ബാക്കൂമിനെ അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ആ കപ്പലിൻ്റെ മരത്തടികൾ ഉപയോഗിച്ചുകൊണ്ടാണ് കഅബ ഷരീഫിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത്. കാനൂ ഖദ് അയ്യനു ലികുല്ലി റുക്നിൻ, കഅബയുടെ ഓരോ മൂലകൾക്ക് വേണ്ടിയും അവർ നിർണയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ജമാഅത്തൻ, ഓരോ വിഭാഗത്തെ. യങ്കുലൂന ഇലയിൽ ഹിജാറ, അവർ ആ മൂലയിലേക്ക് ആവശ്യമായ കല്ലുകൾ കൊണ്ടുവരും. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്മൻ യൻഖുൽ, അങ്ങനെ കൊണ്ടുവരുന്ന കല്ല് കൊണ്ടുവരുന്നവരുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഉണ്ടായിരുന്നു. വക്കാന ഉംറുഹു ഇദ്ദാക 35 സന, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രായം 35 വയസ്സാണ്. വലമ്മ അറാദു വൽ അൽ ഹജറിൽ അസ്വദ്, ഹജറുൽ അസ്വദ് വെക്കാൻ അവരുദ്ദേശിച്ചപ്പോൾ മൗലിയഹു, അത് വെക്കേണ്ട സ്ഥാനത്ത് അത് വെക്കാൻ അവരുദ്ദേശിച്ചപ്പോൾ യഖ്തലഫു ഫീമൻ യളഉഹു, ആരാണ് അത് വെക്കേണ്ടത് എന്ന വിഷയത്തിൽ അവർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായി. വതനാഫസു ഫി ദാലിക്, ആ വിഷയത്തിൽ അവർ പരസ്പരം തർക്കിച്ചു. ഹത്താ കാദത്ത് നാറുൽ ഹർബി തശബ്ബു ബൈനഹും, എത്രത്തോളം അവർക്കിടയിൽ യുദ്ധാഗ്നി കത്താനടുത്തു. ഹത്താ കാദത്ത് നാറുൽ ഹർബ്, യുദ്ധാഗ്നി, യുദ്ധത്തിൻ്റെ അഗ്നി തശുബ്ബു ബൈനഹും, അവർക്കിടയിൽ കത്താനടുത്തു. ഫാസാർ അലൈഹിം അസന്നുഹും അബൂ ഉമയ്യ, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള അബൂ ഉമയ്യ സൂചിപ്പിച്ചു, അൻ യുഹക്കിമു അവ്വല മൻ യദ്ഖുലു അലൈഹിം മിൻ ബാബി ബനി ഷൈബ, ആരാണോ ബനീ ഷൈബ കവാടത്തിലൂടെ ആദ്യം കടന്നു വരുന്നത് അദ്ദേഹത്തെ നമുക്ക് വിധികർത്താവായി നിശ്ചയിക്കാമെന്ന് അവരെ കൂട്ടത്തിൽ പ്രായം ചെന്ന അബൂ ഉമയ്യ പറഞ്ഞു. ഫക്കാന ഹാദ ദാഖിൽ ഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കവാടത്തിലൂടെ ആദ്യം വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. ആ കവാടം ഇന്ന് ബാബുസ്സലാം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഫഖാലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ അവർ പറഞ്ഞു, ഹാദൽ അമീനു റലീന, ഈ വിശ്വസ്തനായ വ്യക്തിയുടെ വിഷയത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. ഹാദാ മുഹമ്മദ്, ഇത് മുഹമ്മദാണ്. അങ്ങനെ ഫൽ ഹക്കമുൽ ഹക്കീം അൽ അമീൻ, വിശ്വസ്തനും യുക്തിമാനുമായ ഈ ന്യായാധിപൻ, ഈ വിധികർത്താവ്, വല അൽ ഹജറ ഫി സൗബ്, ഹജറുൽ അസ്വദ് ഒരു വസ്ത്രത്തിൽ വെച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് പറഞ്ഞു, ലിതഖുദ് കുല്ലു ഖബീലത്തിൻ ബിനാഹിയത്തിൻ മിന സൗബ്, ഓരോ ഗോത്രവും ഈ വസ്ത്രത്തിൻ്റെ ഓരോ അറ്റം പിടിച്ചുകൊള്ളട്ടെ. സുമ്മ റഫഊഹു ജമിയൻ, എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഈ വസ്ത്രം ഉയർത്തട്ടെ. അങ്ങനെ ഫലമ്മാ റഫഊഹു, അവർ ഈ വസ്ത്രം ഉയർത്തിയപ്പോൾ വളഅഹു ബിയദിഹി ശരീഫി മക്കാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജറുൽ അസ്വദ് അതിൻ്റെ സ്ഥാനത്ത് വെച്ചു. ഫൻഹല്ലത്ത് ഹാദിഹിൽ മുഷ്കില, അങ്ങനെ ഈ പ്രശ്നം അവിടെ കെട്ടടങ്ങി. വവുളിയൽ ഹജറു ഷരീഫ് ബിയദി ഖാതിമിൻ നബിയീൻ, അന്ത്യപ്രവാചകനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങൾ കൊണ്ട് ഈ മഹത്തായ കല്ല് ഹജർ വെക്കപ്പെടുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.